80കളുടെ അവസാനം വരെ ആളുകളെ സഹായിക്കാൻ ഗ്രാമീണ മേഖലയിൽ സജീവമായിരുന്ന ഒരു നാട്ടുരീതിയെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് തുവ്വൂരിലെ സ്നേഹിതർ റെയിൽവേ സൗഹൃദ കൂട്ടായ്മ. സാമ്പത്തിക പ്രയാസം നേരിടുന്നവരെ സഹായിക്കുന്നതിനായി നാട്ടിൻപുറങ്ങളിൽ നടന്നിരുന്ന കുറിക്കല്യാണം വീണ്ടും ആവിഷ്കരിക്കുകയാണ്. ഡിസംബർ 25-ന് തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ് കുറിക്കല്യാണം നടക്കുക.
ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളുമൊക്കെ സജീവമാകുന്നതിനു മുൻപ് ഗ്രാമീണ മേഖലകളിൽ കുറിക്കല്യാണങ്ങൾ വ്യാപകമായിരുന്നു. പെൺകുട്ടികളുടെ കല്യാണം നടത്താൻ സാമ്പത്തിക പ്രയാസം നേരിടുന്നവർ, വിവിധ അസുഖങ്ങളാൽ പ്രയാസപ്പെട്ട് ചികിത്സ തേടുന്നവർ തുടങ്ങിയവരെ സഹായിക്കുന്നതിനായാണ് ഇത്തരം കുറിക്കല്യാണങ്ങൾ നടന്നിരുന്നത്. നാടുനീളെ ആളുകളെ ക്ഷണിച്ച് അവരാൽ കഴിയുന്ന തുക കുറിക്കല്യാണത്തിലൂടെ സമാഹരിച്ച് ആവശ്യക്കാർക്ക് നൽകുന്നതായിരുന്നു രീതി. 90കളുടെ തുടക്കത്തിൽ നാട്ടിൻപുറങ്ങളിൽ ബാങ്കുകൾ സജീവമായതോടെ കുറിക്കല്യാണവും അപ്രസക്തമായി. നാടിന്റെ ഐക്യത്തെയും സൗഹൃദത്തെയും ഊട്ടിയുറപ്പിച്ചിരുന്ന ആ കുറിക്കല്യാണത്തെ വീണ്ടും ആവിഷ്കരിക്കുകയാണ് തുവ്വൂർ സ്നേഹിതർ റെയിൽവേ സൗഹൃദ കൂട്ടായ്മ. ഡിസംബർ 25-ന് പുലർച്ചെ മുതൽ ആഘോഷങ്ങൾ തുടങ്ങും. 10-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മാപ്പിളകവി OM Karuvarakundu ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന വ്യക്തികളെ ആദരിക്കൽ, പഴയകാല ഫുട്ബോൾ താരങ്ങളെ അനുമോദിക്കൽ, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ നടക്കും. സ്നേഹിതർ റെയിൽവേ സൗഹൃദ കൂട്ടായ്മ 6 വർഷം പൂർത്തിയാകുന്ന വേളയിലാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
പിന്നെ ജനിച്ച് വളർന്ന് വേറെ നാട്ടിലേക്ക് പോയ ആളുകളെയും എല്ലാവരെയും കൂട്ടിയിണക്കിക്കൊണ്ട്, തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള ആളുകളെ കൂട്ടിയിണക്കിക്കൊണ്ട് രൂപീകരിച്ച സ്നേഹിതർ റെയിൽവേ വാട്സപ്പ് കൂട്ടായ്മ 6 വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ 6 വർഷം പൂർത്തിയായി. അപ്പോൾ ജനങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരമാണ് ഒരു ആഘോഷമാക്കി മാറ്റി ഒരു പ്രത്യേക ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുറിക്കല്യാണം എന്ന പ്രോഗ്രാമുമായി ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. ഈ ഡിസംബർ 25-ന് ബുധനാഴ്ച കാലത്ത് 5 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് പ്രോഗ്രാം. അതിനിടയിൽ 10 മണി മുതൽ പിന്നെ OM Karuvarakundu സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ പ്രതിനിധികളും പങ്കെടുത്തുകൊണ്ട് സാംസ്കാരിക സമ്മേളനം.
ഇതിന് ആളുകളെ ക്ഷണിക്കുന്നതിന്റെ തിരക്കിലാണ് കൂട്ടായ്മ അംഗങ്ങൾ. കൂട്ടായ്മ chairman P Muraleedharan, P Anilkumar, Akkaramal Siraj, P Shani, KK മണി, ഹംസ വൈശ്യർ തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്. News bureau, Thuvvur.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.